നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നടേശന്റെ മാനസാന്തരം ഒരു സമൂഹത്തിന്റെ മാനസാന്തരം. പ്രിയ സഹോദരി സഹോദരന്മാരെ, പെന്തക്കോസുകാർ പണം കൊടുത്താണ് മതം മാറ്റുന്നത്. പണം കൊടുക്കുന്നത് മതം മാറ്റുന്നത് രാജ്യത്തിന്റെ നിയമപ്രകാരം ക്രിമിനൽ കുറ്റമാണ്. എന്നാൽ ഇന്ന് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കർത്താവിന്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ആ സുവിശേഷം കേട്ട് വിശ്വസിക്കുന്നവരാണ് യേശുവിന്റെ പിന്നാലെ യാത്ര ചെയ്യുന്നത്. അത് തന്നെയാണ് നമ്മുടെ കർത്താവ് പഠിപ്പിച്ചത്. കർത്താവ് പറഞ്ഞു, നിങ്ങൾ ലോകത്തെ എവിടെയും പോയി ഭൂലോകത്തൊക്കെയും നിങ്ങൾ സുവിശേഷം പ്രസംഗിക്കുവിൻ, വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണം, വിശ്വസിക്കാത്തവരെ വിട്ടുകളയുക. ഒരിക്കലും സുവിശേഷം അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒന്നല്ല. മനുഷ്യന്റെ ചോയ്സ്, അവന്റെ തിരഞ്ഞെടുപ്പാണ് സുവിശേഷം. കർത്താവ് ആരെ നിർബന്ധിക്കുന്നില്ല. കർത്താവ് പറയുന്നത്, എന്നെ അനുഗമിക്കാൻ നിങ്ങൾ ഇച്ഛിച്ചാൽ എന്റെ കുരിശെടുത്ത് എന്നെ അനുഗമിക്കണം. നിങ്ങൾക്ക് എന്നെ വിട്ടു പോകണമെങ്കിൽ വിട്ടുപോകാം. നിങ്ങൾക്ക് ഒരിക്കലും സുവിശേഷത്തിൽ നിർബന്ധമില്ല. കർത്താവ് പറഞ്ഞത്, നിങ്ങളുടെ വചനം കേട്ടാൽ അവരുടെ വീട്ടിൽ പാർക്കുക. ഒരു ദേശമോ ഒരു വീടോ നിങ്ങളെ കേട്ടില്ല എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, കാലിലെ പൊടി തട്ടിട്ട് അവിടെ നിന്ന് പോവുക. അവസാന ന്യായവിധിയിൽ ദൈവം അവരോട് ചോദിച്ചുകൊള്ളും. സുവിശേഷം അത് അടിച്ചേൽപ്പിക്കുന്ന ഒന്നല്ല. സുവിശേഷം മനുഷ്യനെ തിരഞ്ഞെടുക്കുവാനുള്ള ഒന്നാണ്. അതുപോലെ ഗോസ്പൽ അറിയിക്കുന്നത് ഒരിക്കലും പണം കൊടുത്തല്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഈഴവ സംഘടനയുടെ നേതാവായിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ പണം കൊടുത്താണ് ക്രിസ്ത്യാനികളായിരിക്കുന്ന പെന്തക്കോസുകാർ മതം മാറ്റുന്നത് എന്നാണ്. എന്നാൽ പെന്തക്കോസുകാർ ഒരു ക്രിസ്ത്യാനികളാണെന്ന് അദ്ദേഹം അംഗീകരിച്ചതിൽ വളരെ നന്ദിയുണ്ട്. പെന്തക്കോസ് സമൂഹം പണം കൊടുത്ത് അനേകരെ മതം മാറ്റുന്നു, കുടുംബങ്ങളെ മതം മാറ്റുന്നു, സമൂഹമായി മതം മാറ്റുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ക്രിസ്തുവിന്റെ സുവിശേഷം പ്രസംഗിച്ചിരിക്കുന്ന ഓരോരുത്തരിൽ നിന്ന് പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ മുന്നോട്ട് വന്നു. ഞാൻ പറയുന്നത്, ഒരു സമൂഹത്തിന്റെ ഒരു ജാതിയുടെ നേതാവാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ. എന്നാൽ ക്രിസ്തു ഒരു ജാതിയുടെ നേതാവല്ല. അവൻ സകല ഗോത്രങ്ങളുടെയും ഭാഷകളുടെയും വംശങ്ങളിൽ നിന്നും വിലക്കി വാങ്ങിയുടെ നേതാവും രക്ഷിതാവുമാണ്. ഏറെ എന്തിനു പറയുന്നു, വെള്ളാപ്പള്ളി നടേശന്റെ രക്ഷിതാവാണ് കർത്താവായ യേശു ക്രിസ്തു. ആ സമൂഹത്തിന്റെ രക്ഷിതാവാണ് കർത്താവായ യേശു ക്രിസ്തു. എന്നാൽ പണം കൊടുത്ത് മതം മാറ്റുന്നു എന്ന് പറഞ്ഞ വെള്ളാപ്പള്ളി നടേശൻ പിന്നെ വന്ന ഇന്റർവ്യൂവിൽ അദ്ദേഹം അത് തിരുത്തി പറഞ്ഞു. അതെ, അതൊരു മാനസാന്തരമാണ്, അതൊരു തിരിച്ചറിവാണ്, അതൊരു കണ്ടെത്തലാണ്. അതെ, സമൂഹത്തോട് അത്തരത്തിൽ വിളിച്ചു പറഞ്ഞ ആ സത്യം ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു. കാരണം മറ്റൊന്നും കൊണ്ടല്ല, പണം കൊടുത്ത് സുവിശേഷത്തിൽ ആരെയും ആരും നയിക്കുന്നില്ല, പ്രത്യേകിച്ച് പെന്തക്കോസുകാർ. കാരണം ഞങ്ങളുടെ കർത്താവും അങ്ങനെ പണം കൊടുത്ത് ആരെയും നേടിയിട്ടില്ല. അവൻ രോഗികളെ സൗഖ്യമാക്കി, ഭൂതങ്ങളെ പുറത്താക്കി, സമാധാനം വരുന്ന സമാധാനം കൊടുത്തു. അങ്ങനെയാണ് അവന്റെ മഹത്വം അവൻ വെളിപ്പെടുത്തിയത്.
അപ്പോൾ പണം കൊടുത്ത് ഒന്നും നേടി നിർത്താൻ കഴിയുകയില്ല, പ്രത്യേകിച്ച് ഈ സുവിശേഷത്തിൽ. ആദ്യം പറഞ്ഞ കാര്യം അദ്ദേഹം തിരുത്തി പറഞ്ഞു. ആ തിരുത്തി പറഞ്ഞ കാര്യമാണ് നിങ്ങൾ മുമ്പിൽ കൊണ്ടുവരുന്നത്. നമുക്ക് അദ്ദേഹം പറഞ്ഞ കാര്യം എന്തെന്ന് നമുക്ക് കേൾക്കാം. ആ തിരിച്ചറിവ് സമൂഹത്തിനുണ്ടാകട്ടെ.
പി സി ജോർജ് അടുത്താണെങ്കിൽ മകനാണെന്നുണ്ടെങ്കിൽ അഖിലേന്ത്യാ പ്രസിഡൻ്റാകാൻ നടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ആർക്കും വേണ്ടാത്ത ആളുകളെ ഉച്ഛിഷ്ടങ്ങളെ കൊണ്ട് അടിഞ്ഞു കയറുന്ന ഒരു ബി ജെ പി ആയിട്ടാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. അങ്ങനെയുള്ളവർ വന്നുകൊണ്ട് ക്രിസ്ത്യൻ സമൂഹത്തെ കിട്ടത്തില്ല.
അല്ല, അങ്ങ് ആർക്കും വേണ്ടാത്ത ഉച്ഛിഷ്ടങ്ങളെന്ന് പറയുന്നത് കൃത്യമായി ആരെയാണ്? പി സി ജോർജും
പി സി ജോർജിനെ പി സി ജോർജിനെ എടുത്തിട്ട് എന്ത് കിട്ടി? അയാളെ കണ്ടവന് ചീത്ത പറയാൻ അറിയാമെന്നുള്ളതല്ലാതെ വേറെ എന്തറിയാതെ അയാൾ എത്ര രാഷ്ട്രീയം മാറി. അയാളുടെ വാക്ക് കേട്ട് ജനം പുച്ഛിച്ച് ഒരു സ്വന്തം പാർട്ടി ഉണ്ടായിട്ട് പോലും ആ പാർട്ടി വരെ ഉപേക്ഷിച്ച് ബി ജെ പി ലയിക്കേണ്ട ഗതികേട് വന്നില്ലേ? വായെടുത്താൽ നുണ പറയാനും ഭക്ഷണം തിന്നാനും അല്ലാതെ അങ്ങനെ വാ തുറക്കാറില്ല. ഒരു നിലപാടും ഒരു കാര്യത്തിനുമില്ല. ആരെയെല്ലാം ചീത്ത പറഞ്ഞിട്ടുണ്ട്, സകലരും ചീത്ത പറഞ്ഞിട്ടുണ്ട്. ഒരു കാലത്ത് മുസ്ലിങ്ങൾ താലോലിച്ച് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മുസ്ലിമിനെ തള്ളി പറഞ്ഞ്, മുസ്ലിമിനെ തള്ളി ഒന്നുകൂടെ പറഞ്ഞാൽ കൊള്ളാമെന്ന് പറഞ്ഞാൽ ഉടനെ നേതാവാകാമെന്ന് കണക്കാക്കിയാണ് ലവ് ജിഹാദ്. ലവ് ജിഹാദ് എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് ലവ് പേര് ലവ് ജിഹാദിൽപ്പെടും. ആ പേര് ഇവരൊന്ന് എഴുതി പറയാം എന്ന് പ്രസിദ്ധീകരിക്കാവോ? ഇങ്ങനെ നുണ അടിക്കുകയാണ്. ലവ് ജിഹാദ് എന്ന് പറഞ്ഞപ്പോൾ ക്രിസ്ത്യാനിയിൽപ്പെട്ട ചിലർക്കെല്ലാം ഇഷ്ടപ്പെട്ട്, മാത്രമല്ല ബി ജെ പിക്കാർക്കും ഇഷ്ടപ്പെട്ട് ബി ജെ പി നാൽപ്പത്തി നാല് എന്ത് കണക്ക്? അയാൾ കണക്ക് ഇവിടെ ഇന്ന വീട്ടിലെ ഇന്നയാൾ മുസ്ലിങ്ങൾ ലവ് ജിഹാദിൽ കൊണ്ടുപോയി എന്ന് പറഞ്ഞ് പബ്ലിഷ് ചെയ്താൽ ഈ പറയുന്നത് ശരിയാണെന്ന് പറയാം. അന്ന് അത് പറയുന്നതോടൊപ്പം ക്രിസ്ത്യാനികൾ ഇവിടെ ഹിന്ദുക്കളെ എന്തുമാത്രം മതം മാറ്റുന്നു, അതെന്താ പറയാത്തത്? ഈ ലവ് ജിഹാദ് ഒരാളെ കൊണ്ടുപോയ കാര്യമാണ്. ക്രിസ്ത്യാനി സമൂഹത്തിൽ എല്ലാ ക്രിസ്ത്യാനി വിഭാഗം എന്ന് ഞാൻ പറയില്ല, പ്രത്യേകം പെന്തിക്കോസ് വിഭാഗം, അവരെ ക്രിസ്ത്യാനികളെ തന്നെ അവരെടുക്കണം പാർട്ടി വിഭാഗത്തിന്. ഹിന്ദുക്കളെ വീടുകൾ കുടുംബസഹിതം നൂറുകണക്കിന് ആളുകളെ മതം മാറ്റുന്നുണ്ട്. അതെന്താ പി സി ജോർജ് പറയാത്തത്?
അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു കേട്ടല്ലോ, ക്രിസ്ത്യാനികളാക്കി മാറ്റുന്നു ആര്? പെന്തക്കോസുകാർ. ഇപ്പോൾ ഇവിടെ തിരുത്തിയിരിക്കുകയാണ്. പണം കൊടുത്ത് എന്ന കാര്യം അദ്ദേഹം ആവർത്തിക്കുന്നില്ല. അതൊരു തിരിച്ചറിവാണ്, അതൊരു കണ്ടെത്തലാണ്, അത് ഈ സമൂഹം മനസ്സിലാക്കേണ്ട ഒന്നാണ്. അതെ, ക്രിസ്ത്യാനികളെ തന്നെ ക്രിസ്ത്യാനികളാക്കി മാറ്റുന്ന ഒന്നാണ് സുവിശേഷം. കാരണം നമ്മുടെ യേശു കർത്താവ് ബൈബിളിൽ എന്ത് പഠിപ്പിച്ചിരിക്കുന്നോ അത് ലോകത്തോട് അറിയിക്കുവാനും വിശ്വസിക്കുന്നവനെ സ്നാനപ്പെടുത്താനും വിശ്വസിക്കുന്നവനെ കർത്താവിനെ അനുസരിക്കുവാനും അനുഗമിക്കുവാനും കർത്താവിന്റെ വചനം പഠിപ്പിക്കുന്നു. അത് കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, ലോകമെമ്പാടും അങ്ങനെയാണ് സത്യസുവിശേഷം പ്രചരിപ്പിച്ചത്. പെന്തക്കോസ്ത് സമൂഹം വാളുകൊണ്ടല്ല, ആശയം കൊണ്ടും സുവിശേഷം കൊണ്ടാണ് ജനങ്ങളുടെ ഹൃദയത്തെയാണ് മാറ്റിയെടുത്തത്. അവരുടെ ജീവിത ശൈലികളെ, അവരുടെ അന്ധവിശ്വാസങ്ങളെ, അവരുടെ മനോഭാവങ്ങളെ, അവരുടെ ജഡീക സ്വഭാവങ്ങളെ, അവരുടെ പാപ സ്വഭാവങ്ങളെയാണ് സുവിശേഷം മാറ്റിയിട്ടുള്ളത്. അല്ലാതെ പണം കൊടുത്താൽ ഒന്നും മാറുന്ന ഒന്നല്ല മനുഷ്യന്റെ അടിസ്ഥാന സ്വഭാവമായ പാപ സ്വഭാവം. അവിടെ ക്രിസ്തുവിന്റെ സുവിശേഷം സ്വമേധ ഏറ്റെടുക്കുമ്പോൾ മനുഷ്യന് മാനസാന്തരവും രൂപാന്തരവും ഉണ്ടാകുന്നു. അവിടെ താങ്കൾ തിരുത്തി പണം കൊടുത്തല്ല. അതെ, അവർ ക്രിസ്ത്യാനികളെയും സുവിശേഷം അറിയിച്ച് ക്രിസ്ത്യാനിയാക്കുന്നു, ഹിന്ദുക്കളെയും സുവിശേഷം അറിയിച്ച് ക്രിസ്ത്യാനിയാക്കുന്നു. അതെ, അത് നിങ്ങൾ പറഞ്ഞ ശരി തന്നെ. അത് തുടരുകനെ ചെയ്യും. ഞങ്ങൾ സുവിശേഷം പ്രസംഗിക്കും, ഞങ്ങൾ യേശുവിനെ കുറിച്ച് പറയും, യേശുവിന്റെ നാമത്തെ ഉയർത്തും. അതിൽ അനേകർ ആകർഷിക്കപ്പെട്ടാൽ അത് ദൈവത്തിന്റെ കൃപയാണ്, ദൈവത്തിന്റെ നീതിയാണ്. നിങ്ങൾ തിരുത്തിയതിൽ വളരെ നന്ദി. നിങ്ങളുടെ സമൂഹം അത് അറിയട്ടെ. അത് നിങ്ങളുടെ തിരിച്ചറിവും നിങ്ങളുടെ സമൂഹത്തിന് അത് തിരിച്ചറിവുണ്ടാക്കട്ടെ, മറ്റുള്ളവർക്കും തിരിച്ചറിവുണ്ടാകട്ടെ. പെന്തക്കോസ്തുകാർ പണം കൊടുത്തല്ല, സുവിശേഷം പറഞ്ഞാണ് ക്രിസ്തുവിലേക്ക് നയിക്കുന്നത്. God bless you.